ട്രെയിനുകളിലെ അക്രമ സംഭവങ്ങൾ വർദ്ധിക്കുന്നതോടെ യാത്രക്കാരിലും ആശങ്കയാണ്. സ്ത്രീ യാത്രക്കാരുടെ സുരക്ഷ പ്രഖ്യാപനങ്ങളിൽ മാത്രം ചുരുങ്ങുന്നുവെന്നാണ് ആരോപണം. Varkala ആക്രമണം ഒറ്റപ്പെട്ട സംഭവമെന്നാണ് റെയിൽവേയുടെ വാദം.
ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ രണ്ട് വനിതകളാണ് train യാത്രക്കിടെ ആക്രമിക്കപ്പെട്ടത്. കൊച്ചുവേളിയിൽ നടിയോട് railway പോർട്ടർ അപമര്യാദയായി പെരുമാറിയ വാർത്തയുടെ ചൂടാറും മുന്നെയാണ് Varkala യിലെ ആക്രമണം. അക്രമ സംഭവങ്ങൾ തുടർക്കഥയായതോടെ train യാത്രക്കാരിൽ ഭയത്തിന്റെ ഭീതി പടരുന്നു.
ജനറലിലൊന്നും കയറി പോകുന്നതാണെങ്കിൽ തീരെ സേഫ് അല്ല.
എത്ര കംപ്ലൈൻറ്റ് ചെയ്തിട്ടും വലിയ കാര്യമൊന്നുമില്ല.
പകല് നമുക്ക് പറഞ്ഞാൽ നല്ല സുരക്ഷിതമായിട്ട് പോകാൻ പറ്റുന്നില്ല.
ട്രെയിനിലെ സുരക്ഷാ പ്രശ്നം പലതവണ കേന്ദ്രത്തെ അറിയിച്ചതാണെന്നും ഇതുവരെ ഒരു നടപടിയും ഉണ്ടായില്ലെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ കുറ്റപ്പെടുത്തി.
ഇപ്പോൾ ട്രെയിനുകളിൽ ആവശ്യമായിട്ടുള്ള ഫോഴ്സിനെ നിയോഗിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ഇതേവരെ അത് കൃത്യമായി നടന്നിട്ടില്ല. ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം കേന്ദ്ര railway വകുപ്പിൻ്റെ തന്നെയാണ്.
Varkala ആക്രമണം ഒറ്റപ്പെട്ട സംഭവമെന്ന പതിവ് പല്ലവി ആവർത്തിക്കുകയാണ് railway. പെൺകുട്ടിക്ക് ചികിത്സ ഉറപ്പാക്കും. സ്റ്റേഷനുകളിൽ R P F G R P പരിശോധന ശക്തമാക്കുമെന്നും വാതിലിന് സമീപം നിന്നുള്ള യാത്ര ഒഴിവാക്കണമെന്നും ദക്ഷിണ railway അറിയിച്ചു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.